നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. I S എല്ലിലെ Kerala Blasters ഉം Odisha F സിയും തമ്മിലുള്ള പ്ലേ ഓഫ് മത്സരം നാളെയാണ് നടക്കുന്നത്. അതിന് മുന്നോടിയായിട്ട് ഇന്ന് മാധ്യമപ്രവർത്തകരെ കണ്ടപ്പോൾ നാളത്തെ മത്സരം എങ്ങനെയായിരിക്കുമെന്ന് കൃത്യമായിട്ട് പ്രെഡിക്റ്റ് ചെയ്യുന്നുണ്ട് ബ്ലാസ്റ്റേഴ്സിൻ്റെ കോച്ച് Ivan Vukomanovic. അദ്ദേഹം പറയുന്നു, ബെസ്റ്റായിട്ടുള്ളൊരു ടീമിനെതിരെയുള്ള ടഫായിട്ടുള്ളൊരു മത്സരമായിരിക്കും നാളെ. അതാണ് അദ്ദേഹം ഈ കളിയെക്കുറിച്ച് പ്രെഡിക്റ്റ് ചെയ്യുന്നത്. വിശദമായിട്ട് അദ്ദേഹം ഇക്കാര്യത്തിൽ പറഞ്ഞിട്ടുള്ളത് നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. കെ ബി എഫ് സിയുടെ കോച്ച് പറയുന്നു, ഒഡീഷ തീർച്ചയായിട്ടും ഈ ലീഗിലെ മികച്ച ടീമുകളിലൊന്നാണ്. അവർ വളരെ കൺസിസ്റ്റൻ്റ് ആയിട്ട് ത്രൂ ഔട്ട് the season കളിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അവരുടെ ഫുൾ സ്ക്വാഡ് ഓഫ് ഫോറിനേഴ്സ് അവൈലബിളുമാണ്. മാത്രമല്ല ഇന്ത്യയെ എ എഫ് സിയിൽ റെപ്രസെൻ്റ് ചെയ്യുന്ന ഒരു ടീമാണ് അവർ. അതവർ കൃത്യമായിട്ട് കാണിച്ചു തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ടഫ് ടീമാണ്, ബീറ്റ് ചെയ്യാൻ, പരാജയപ്പെടുത്താൻ ടഫായിട്ടുള്ളൊരു ടീമാണ്. ഇനി നാളത്തെ കളിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ വൺസ് എഗെയിൻ ഇതൊരു നോക്കൗട്ട് മത്സരമാണ്. തൊണ്ണൂറ് മിനിറ്റ് മത്സരം, മേ ബി എക്സ്ട്രാ ടൈം കൂടി ഉണ്ടാവാം. ഈ കളിയെക്കുറിച്ച് പറയുമ്പോൾ അത് it's all about enthusiasm, motivation etcetera. അവർക്ക് തീർച്ചയായിട്ടും I X I S L experienced ആയിട്ടുള്ള പ്ലേയേഴ്സ് ഉണ്ട്. ഓഫ് കോഴ്സ് അവരുമായിട്ടുള്ള കളി ബെസ്റ്റ് ടീമിനെതിരെയുള്ളൊരു ടഫായിട്ടുള്ള ഫൈറ്റായിരിക്കും. And try to win the game. തീർച്ചയായിട്ടും കൊച്ചിയിൽ വളരെ ചൂടാണ്, ഇപ്പോൾ ഇവിടെ അതിനേക്കാൾ ചൂടായിട്ടാണ് അനുഭവപ്പെടുന്നത്. ഒരു ഫുട്ബോൾ പ്ലെയർ തീർച്ചയായിട്ടും ഗ്ലാഡിയേറ്റർ പോലെയാണ്. ഒരിക്കലും ഇതൊരു എക്സ്ക്യൂസ് ആയിട്ട് പറയാൻ പറ്റില്ല. ഇപ്പം രണ്ട് ടീമുകൾ, ഈ രണ്ട് ടീമുകളിലും എല്ലാവരും ഇവിടെ സഫർ ചെയ്യുന്നുണ്ട്. Go outside and adapt, അത് മാത്രമേ നമുക്ക് പറയാൻ പറ്റുകയുള്ളൂ. ഇപ്പോൾ ഫുട്ബോൾ അങ്ങനെയാണ്. Football is a hard physical job. യൂറോപ്പിൽ ഞങ്ങൾ നവംബർ മുതൽ ഫെബ്രുവരി വരെ പത്ത് ഡിഗ്രിയിലൊക്കെയാണ് കളിക്കുക. ഇവിടെ പക്ഷേ കാര്യങ്ങൾ അങ്ങനെയല്ല എന്ന് തന്നെ ഇപ്പോൾ കോച്ച് കൃത്യമായിട്ട് പറയുന്നു. അദ്ദേഹം വളരെ കൃത്യമായിട്ട് പറയുന്നു, ഒരു ടഫായിട്ടുള്ള മത്സരം, ബെസ്റ്റായിട്ടുള്ള ടീമിനെതിരെ ടഫായിട്ടുള്ളൊരു പോരാട്ടമാണ് നാളെ വരാൻ പോകുന്നത് എന്ന് Ivan Vukomanovic പ്രെഡിക്റ്റ് ചെയ്യുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.